തൽക്കാലം ആശ്വാസം ലഭിക്കും. തുടക്കത്തിലൊക്കെ ചെയ്താൽ എഫക്റ്റീവ് ആവും. ചില്ലറ പൊടിക്കൈകൾ കൊണ്ടൊക്കെ മാറാറുണ്ട്. പക്ഷേ ഇത് കാര്യമായിട്ട് സ്പ്രെഡ് ചെയ്തിരിക്കുക, ഈ ഹോർമോണൽ ഇംബാലൻസോ ഫാമിലി ഹിസ്റ്ററിയോ ഇതുപോലെ ഗൈനക്കോളജിക്കൽ ഡിസോർഡേഴ്സോ മെൻസ്ട്രൽ സൈക്കിൾ പ്രോബ്ലംസോ ഒക്കെ ഉള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും ഉള്ളിലേക്ക് കഷായം കഴിക്കാതെ ഇത് മാറില്ല, പൊടിക്കൈയിൽ മാത്രം നിൽക്കില്ല. പക്ഷേ നമുക്ക് അമ്മയ്ക്കുണ്ട്, അമ്മൂമ്മയ്ക്കുണ്ട്. അപ്പോൾ ടീനേജ് ടൈമിലേ നമുക്ക് ഇത്തരം കാര്യങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ട് ഇത്തരം പൊടിക്കൈകളും ജീവിത രീതികളിലുള്ള വ്യത്യാസങ്ങളൊക്കെ വരുത്തുകയാണെങ്കിൽ ഇത് വരാതിരിക്കും. വരുന്ന സമയം തന്നെ നീട്ടിക്കൊണ്ടുപോകാൻ സാധിക്കും, വരുന്നതിൻ്റെ കാഠിന്യം കുറയ്ക്കാൻ സാധിക്കും. അതല്ലാതെ വെറും പൊടിക്കൈ കൊണ്ട് മാത്രം മാറുമെന്ന് ഞാൻ വിചാരിക്കുന്നത്. പക്ഷേ എന്നിരുന്നാലും വീഡിയോയുടെ അവസാന ഭാഗത്ത് നമുക്ക് പൊടിക്കൈകളിലേക്ക്, പൊടിക്കൈകളുടെ ആരാധികമാർക്കായിട്ട് പൊടിക്കൈകളും ചർച്ച ചെയ്യാം. അതെങ്ങനെ വർക്ക് ചെയ്യണു, അതിൻ്റെ സിസ്റ്റം എല്ലാം പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ കാരണങ്ങൾ പറഞ്ഞു, ലക്ഷണങ്ങൾ പറഞ്ഞു, ഇതിന് ആയുർവേദ ചികിത്സാ തത്വങ്ങൾ എന്താണെന്ന് പറഞ്ഞു, ആയുർവേദ ചികിത്സയിൽ ഉപയോഗിക്കുന്ന മരുന്നുകൾ പറഞ്ഞു. ഇനി നിങ്ങൾ ജീവിതത്തിൽ, ജീവിത രീതികളിൽ, ഭക്ഷണ രീതികളിൽ വരുത്തേണ്ട വ്യത്യാസങ്ങൾ പറയാം. അതായത് ഈ രക്തദൂഷ്യമുള്ളതുകൊണ്ട് തൈര് ഘടകവിരുദ്ധമാണ്.